ഹലോ കൂട്ടുകാരെ, ഒരു സൺഡേ ആണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. എണീറ്റിട്ട് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് അതിന് ശേഷം ആദ്യം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അരിയൊക്കെ കഴുകി അടുപ്പത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഫുള്ള് തിരക്കുള്ളൊരു സമയമാണ് കേട്ടോ. കുറച്ച് നേരം പോലും വെറുതെ ഇരിക്കാൻ പറ്റിയില്ല, ഫുള്ള് തിരക്കായിരുന്നു. പിന്നെ നമ്മുടെ കപ്പയൊക്കെ ഉണ്ടായിരുന്നു, കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ബീഫൊക്കെ സെറ്റാക്കാനുണ്ട്. പിന്നെ ഞാൻ മോര്, ഇന്നലത്തെ മോരുണ്ടായിരുന്നു കേട്ടോ, അത് ചൂടാക്കി വെച്ച് പിന്നെ കപ്പ റെഡിയാക്കി, ബീഫ് റെഡിയാക്കി, ചോറ് റെഡിയാക്കി. പിന്നെ അപ്പോഴത്തേക്കും ഉച്ചയൊക്കെ ആയി കേട്ടോ. ഉച്ചയായപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. കിളിമാനൂർ പാലസ് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഇതിന് മുമ്പിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം മഴയുമായിരുന്നു, വഴുക്കലും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നേരത്തെ അടച്ചു കേട്ടോ. ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചെന്നത്. അപ്പോൾ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ പാലസ് ദൂരെ നോക്കി ഒന്ന് കാണാൻ പറ്റും. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെന്നപ്പോൾ തന്നെ ഒരു 5:30 എന്തോ ആയെന്ന് തോന്നുന്നു. കയറാൻ പറ്റുമോ ഇല്ലയോ ഒന്നും അറിയാൻ പാടില്ലായിരുന്നു. അപ്പം നമ്മുടെ കിളിമാനൂർ പാലസിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മൾ വന്നപ്പോഴും ദേ ഇവിടെയൊക്കെ ഒരുപാട് സമയം ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നല്ല വെട്ടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല എന്താ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ലൊരു അന്തരീക്ഷമാണ്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അതേ ഇതാണ് പാലസിൻ്റെ ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. ഇത് നമ്മുടെ രാജാ രവിവർമ്മയുടെ കൊട്ടാരമാണ് കേട്ടോ. പിന്നെ ഈ പാലസിൻ്റെ അകത്ത് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെയൊന്നും എടുക്കാൻ പാടില്ലായിരുന്നു. എന്താ കൊട്ടാരമൊക്കെ അല്ലേ. പിന്നെ എന്താ അവിടെ കുറേ പഠിക്കുന്ന കുട്ടികളുണ്ട് കേട്ടോ. ചില ഭാഗത്തോട്ട് നമ്മൾ അകത്തോട്ടൊന്നും കയറ്റത്തില്ല. അവിടെ പഠിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഇന്ന് അകത്ത് കയറാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ അവിടെ ഒരു സെക്യൂരിറ്റി പുള്ളിക്കാരൻ നമുക്കെല്ലാം കൊണ്ട് കാണിച്ചൊക്കെ തരും. പിന്നെ രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെ ദേ എൻ്റെ ഫ്രണ്ടിൽ നല്ല പച്ച വിരിച്ച വയലാണ് കേട്ടോ. നെല്ല് കൊയ്തെടുത്തിട്ടുണ്ട്. അതോ ഇനി വിതച്ചേക്കുവാന്ന് തോന്നുന്നു, കുറേശ്ശെ കിളിച്ച് വരുന്നുണ്ട്. പിന്നെ തത്തകൾ ഇഷ്ടം പോലെ തത്തയുണ്ട് കേട്ടോ. ഒരുപാട് തത്തകളെ കണ്ട് ഈ ഫോണിൽ എത്രത്തോളം ഫോക്കസ് ആവുമെന്ന് അറിയാൻ പാടില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ അനങ്ങുന്നത് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഈ ഒരു ഭാഗത്താണ്. പിന്നെ ഇത് ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. നിങ്ങളെ നല്ല രീതിക്കൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പം എന്താ അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇത് ഈ കുളിക്കടവ് നന്നായിട്ടൊന്ന് കാണിക്കാമെന്ന് കരുതി. നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെയൊക്കെ നിൽക്കാൻ നല്ല രസമാണ്. എന്താ ഒരുപാടും ഇതേ അങ്ങോട്ട് ആ ഒരു ഭാഗത്തോട്ടൊക്കെ ഒരുപാട് കൃഷിയാണോ കാടാണോ ഒക്കെ ഇവരുടെ സ്ഥലങ്ങൾ തന്നെയാണെന്ന് തോന്നുന്നു. ഒരുപാട് കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റി കേട്ടോ അകത്ത് കയറിയപ്പം. അകത്ത് കൊട്ടാരത്തിൻ്റെ അകത്തോട്ടൊന്നും നമ്മളെ ഓരോ റൂമും തുറന്നോ ഒന്നും കാണിക്കില്ല. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. പിന്നെന്താ അവിടെ ഒരു ആലൊക്കെ ഉണ്ട് കേട്ടോ ആ ഫ്രണ്ടിൽ. ആ ആലിൻ്റെ ആ ഭാഗത്ത് നിന്ന് നമ്മളവിടെ കയറിയോ അല്ലെങ്കിൽ അവിടെ കയറി ഫോട്ടോസോ വീഡിയോസോ അങ്ങനെയൊന്നും എടുക്കാൻ പാടില്ല. ക്ഷേത്രപരമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങളാണ് ഈ ആൽത്തറയായാലും അകത്തായാലും അങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. പിന്നെ അകത്ത് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഫുള്ള് കറക്കമായതുകൊണ്ട് അവിടുന്ന് നേരെ തിയേറ്ററിലോട്ട് പുഷ്പ 2 കാണാൻ വേണ്ടി പോവാണ്. റിവ്യൂസൊക്കെ മോശപരമായിട്ടുള്ളതും നല്ലതും പറയുന്നവരുണ്ട്. പിന്നെ ആരെങ്കിലും ഒരാളൊരു മോശം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അതിൻ്റെ വാലെ പിടിച്ചങ്ങ് പോകും. പിന്നെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എനിക്കിഷ്ടപ്പെട്ട് എന്തായാലും കണ്ടിരിക്കാൻ കൊള്ളാവുന്നൊരു സിനിമയാണ്. പിന്നെന്താ, ചില ഫൈറ്റും ചില സീനുകളും അത്ര ഒരു ഇറിറ്റേഷൻ തോന്നുമെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചേരുന്ന വഴിക്ക് ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ വന്ന് കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.